നമ്മുടെ shihab chottur എന്ന് പറയുന്ന youtube ഹാജിയാരുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അഹങ്കാരം ഖൽബിലേക്ക്
അദ്ദേഹം ഹജ്ജ് യാത്രക്ക് പോയ സമയത്ത് പല ആളുകളും ആ ഒരു നടത്ത യാത്രയൊക്കെ ഉദ്ഘാടനം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അതായത് ഇസ്ലാമിലെ ഏറ്റവും മഹത്തമായ, ഏറ്റവും അനുകൂ ഏറ്റവും പുണ്യമുള്ള ഹജ്ജ് യാത്ര അത് നടന്നു പോകലാണ് എന്ന രീതിയിൽ വമ്പിച്ച പ്രചരണമൊക്കെ നടന്നിരുന്നു.
അഹങ്കാരം ഖൽബിലേക്ക്.
അദ്ദേഹത്തിൻ്റെ ഹജ്ജ് യാത്രക്ക് മുക്കിന് മുക്കിന് സ്വീകരണം കൊടുത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൽ പിന്നെ മഹലിൻ്റെയും ചില പണ്ഡിതന്മാർ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പം ആ സമയത്തും നമ്മൾ ഈ പോക്ക് ശരിയല്ല എന്ന രീതിയിൽ സമൂഹത്തിൽ വിമർശിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്തായാലും ആ സമയത്ത് ഞാനും വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ചാരിതാർത്ഥ്യമാണ് സത്യത്തിൽ തോന്നുന്നത്. കാരണം കാലേക്കൂട്ടി ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുള്ള ചില ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടിയിട്ട് ഇസ്ലാമിലെ ആചാരങ്ങളെ പോലും ആ രീതിയിൽ വക്രീകരിച്ച് കൊണ്ടുപോകുന്ന ആളുകളെ കൃത്യമായി മുൻകൂട്ടി തിരിച്ചറിഞ്ഞു എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. എന്തായാലും അദ്ദേഹം ചെയ്തു കൂട്ടിയത് അങ്ങേയറ്റം പോക്കിരിത്തരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ഒരു വേളയിൽ ഒരുപാട് ക്യാമറക്ക് മുന്നിൽ സമയം ചെലവഴിച്ച ഹജ്ജ് യാത്രയിൽ പോലും ഭൗതിക ചിന്തകളും എല്ലാ കാര്യങ്ങളും മറന്ന് നടത്തുന്ന ഒരു കർമ്മമാണ് ഹജ്ജ് യാത്ര. അന്ന് ആ സമയത്ത് പോലും തൻ തൻ്റെ രണ്ടാമത്തെ ചാനലിൻ്റെ ഉദ്ഘാടനവും ആ വേളയിൽ തന്നെ നടത്തുകയും മറ്റുള്ള ആളുകളുടെയൊക്കെ പ്രതികരണങ്ങൾക്ക് പിന്നെ പല അവസരത്തിലും മറുപടിയൊക്കെ നൽകിക്കൊണ്ടുള്ള ആ അതിൻ്റെ ഒരു എന്താണോ അതിൻ്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ നിന്ന് പല അവസരത്തിൽ നിന്നും മാറി ചിന്തിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. അത് കഴിഞ്ഞ് മക്കയിലും മദീനയിലൊക്കെ ഉള്ള സമയത്തൊക്കെ വീഡിയോ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ആഗ്രഹമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കല്ല, താല്പര്യമില്ലാത്ത നമ്മളോട് നമ്മളെ ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക എന്നതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ഫോണൊക്കെ വലിച്ച് എറിയുക എന്ന് പറയുന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ്റെ ഫോണ് വലിച്ചെറിയുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഗുണ്ടായിസമാണ്.
എടുക്കാൻ.
അപ്പോൾ അതും ചിലപ്പോൾ ഒരുപക്ഷെ വ്യക്തിപരമായിട്ട് അയാൾ ഇതിലും മോശപ്പെട്ട ഒരു ക്യാരക്ടറുള്ള ആളായിരിക്കും. പക്ഷെ അതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. എന്തായാലും ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു സദസ്സിൽ ഒരു ജനക്കൂട്ടത്തിലുണ്ടാകുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ പോലും പാലിക്കാൻ കഴിയാത്ത ഒരു സാമാന്യ കൾച്ചറൽ ഒരു ആ ഒരു മര്യാദ പോലും ഇല്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് shihab chottur എന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസമായിരുന്നു. എന്തായാലും അതിനുശേഷം അദ്ദേഹം ഒരു ന്യായീകരണമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാലും ഒരു ന്യായീകരണത്തെയും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ക്യാരക്ടറിനെ വെളുപ്പിക്കില്ല എന്ന കാര്യത്തിൽ ഒരു യാഥാർത്ഥ്യമാണ്. എനിക്ക് തോന്നുന്നു ഇത്ര ഇത്രയും വലിയൊരു അഹങ്കാരം അദ്ദേഹത്തിന് ഉണ്ടാകാൻ കാരണം തന്നെ ആരൊക്കെയോ ആരൊക്കെ എടുത്ത് കൊണ്ട് നടക്കുന്നുണ്ട്, ഇല്ല ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല വമ്പിച്ച ആളാ എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു സ്വഭാവ ദുശ്ശീലങ്ങൾ അദ്ദേഹത്തിൽ വന്നുകൂടി. എന്തായാലും പിന്നെ ഔലിയാവാനും അതേപോലെ തന്നെ താൻ എന്തൊക്കെയോ സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, വലിയ ഔലിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു പ്രചരണം അദ്ദേഹത്തിന് എത്രത്തോളം പിന്നെ കാപട്യം നിറഞ്ഞതായിരുന്നു എന്ന് കൂടി തിരിച്ചറിയാനുള്ളൊരു അവസരമായിരുന്നു. ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ഇനിയും ഇദ്ദേഹത്തെ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ വഴിയിൽ ഉപേക്ഷിക്കണം.
കാരണം ഇത്തരം വിഴുപ്പ്.
വിഴുപ്പുകൾ, ഇത്തരം ഭാണ്ഡങ്ങൾ ചുമന്ന് നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വവും കൂടി മലീനസമാക്കരുത് എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.